ജി തെരഞ്ഞെടുക്കപ്പെട്ട വിവരം അറിയിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തെ ഹൃദയംഗമായി അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിലവിൽ 19.24% വോട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി അദ്ദേഹത്തിന്റെയും ശ്രീ നരേന്ദ്രമോദിജിയുടെയും നേതൃത്വത്തിൽ ഈ കേരളത്തിൽ പന്തലിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരള നിയമസഭയിൽ കേവല ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പ്രഖ്യാപിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായി ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു, ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ച കാര്യം ഇന്നലെ ഉച്ച കഴിയും ഇന്നലെ രാവിലെ മുതൽ തന്നെ വാർത്തയായതാണ്.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി
ഇന്ന് ഇതിപ്പോഴാണ് ഔദ്യോഗികമായി ആ പ്രോസസ്സ്, ആ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ്, സെലക്ഷൻ ആണെന്ന് പറയുമ്പോൾ പോലും അതൊരു ഇലക്ഷൻ ആണ് യഥാർത്ഥത്തിൽ ഇലക്ഷൻ ആണെന്ന് പറയുമ്പോൾ പോലും അതിലൊരു സെലക്ഷൻ ആണ് ഉണ്ടായത്.
കഴിഞ്ഞ 5 വർഷം നമ്മുടെ പാർട്ടിയെ കേരളത്തിൽ നയിച്ച, ഞാൻ നേരത്തെ പറഞ്ഞു, വിജയകരമായി നമ്മെ മുന്നോട്ട് നയിച്ച ശ്രീ കെ സുരേന്ദ്രൻജി, അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർജിക്ക് മിനിറ്റ്സ് ബുക്ക്, പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ മിനിറ്റ്സ് ബുക്ക് കൈമാറുന്ന ചടങ്ങാണ്.
എങ്കിൽ കൂടിയും ആ പ്രോസസ്സ് ഒഫീഷ്യലി പൂർത്തിയാവുന്ന ഇപ്പോഴാണ്. രാജീവ് ചന്ദ്രശേഖരന് പുറമെ MD രമേശിന്റെയും വി മുരളീധരന്റെയും ശോഭാ സുരേന്ദ്രന്റെയും ഒക്കെ പേരുകൾ പോസിബിലിറ്റി പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരൻ നറുക്ക് വീഴുകയായിരുന്നു. ഒഫീഷ്യൽ പ്രഖ്യാപനം വേദിയിൽ ഇപ്പോൾ നടക്കുകയാണ്. ഇത് ചരിത്ര നിമിഷം എന്നുള്ളതാണ് പ്രഹ്ലാദ് ജോഷി പ്രഖ്യാപനത്തിനെ വിശേഷിപ്പിക്കുന്നത്.
ആ ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ സുരേന്ദ്രജിയുടെ സൈലന്റ് പെർമിഷനോടെ ഞാൻ ഒന്ന് രണ്ട് വാക്ക് സൂചിപ്പിച്ചോട്ടെ. കഴിഞ്ഞ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പെർമിഷൻ തരില്ല. കഴിഞ്ഞ 5 വർഷമായിട്ടാണ് അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കുന്നത്.
എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, അപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കുള്ള ആ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് അത് പൂർത്തിയാവുകയാണ്.
വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അനുഭവം പങ്കുവച്ചാൽ 2003 ഒക്ടോബർ മാസം 22-ാം തീയതിയാണ്, അന്ന് വൈകുന്നേരമാണ് സുരേന്ദ്രൻജി അന്നത്തെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സമയത്താണ് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ.
രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. ശ്രീകാന്ത്.
ലക്ഷ്മി, 5 വർഷത്തെ സേവനത്തിനൊടുവിൽ കെ സുരേന്ദ്രൻ ഔദ്യോഗികമായി പടിയിറങ്ങി. നിലവിലിപ്പോൾ ഇതാ പുതിയ അധ്യക്ഷൻ, അത് രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. ഔദ്യോഗികമായി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു BJP ദേശീയ നേതൃത്വം. തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന വരണാധികാരി കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അദ്ദേഹത്തെ പേര് ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചു. ചരിത്ര നിമിഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏകകണ്ഠമായി ഈ പേര് അംഗീകരിക്കണം എന്ന് അദ്ദേഹം സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇപ്പോൾ ആവശ്യപ്പെടുകയും ചെയ്തു. ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസംഗമാണ്. തുടർന്ന് കെ സുരേന്ദ്രനും ഈ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ സംസാരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം എന്ന BJPയുടെ പരമ്പരാഗത ചട്ടക്കൂടിൽ നിന്നും മാറി BJP കേരളത്തിൽ പുതുപരീക്ഷണത്തിനൊരുങ്ങുന്നു. വികസനം കൂടി അതിനൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്.
സമ്പത്ത്, സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കുള്ള 5 വർഷത്തെ പരിചയം ഭാവിയിൽ കേരളത്തിൽ BJPക്ക് ഏറ്റവും വലിയ മുന്നേറ്റത്തിന് അവസരമുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കൈമാറിയതിനു ശേഷമുള്ള പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
രാജീവ് ചന്ദ്രശേഖർ, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. 5 വർഷം നീണ്ട ടെന്യൂറിനൊടുവിൽ കെ സുരേന്ദ്രൻ പടിയിറങ്ങുന്നു. ഇപ്പോൾ ഒരുപക്ഷെ അവർ രജിസ്റ്ററിലൊക്കെ ഒപ്പുവെക്കുന്ന പോലെയുള്ള അവസാനവട്ട ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനു മുമ്പ് അദ്ദേഹം പാർട്ടി പതാക രാജീവ് ചന്ദ്രശേഖർ.
എന്തായാലും ആ പ്രോസസ്സ് പൂർത്തിയായിരിക്കുന്നു. ഇന്നലെയാണ് അതിലുള്ള അന്തിമ തീരുമാനമുണ്ടായത്. ആ തീരുമാനം ഉണ്ടാകുമ്പോഴും അത് ഔദ്യോഗിക പ്രഖ്യാപനം എന്നുള്ള ഒരു സാങ്കേതിക നടപടിക്രമം കൂടി ബാക്കിയായിരുന്നു. അതാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ചരിത്ര നിമിഷം എന്നുള്ളതാണ് ആണ് പ്രഹ്ലാദ് ജോഷി പറയുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുണ്ട്, അബ്ദുള്ളക്കുട്ടിയുണ്ട് വേദിയിൽ, പ്രകാശ് ജാവദേക്കർ, പ്രഹ്ലാദ് ജോഷി, ഭരണാധികാരിയായ നാരായണ നമ്പൂതിരി, സുരേഷ് ഗോപി, കുമ്മനം രാജശേഖരൻ, PK Krishnadas അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഈ വേദിയിലുണ്ട്. ശോഭാ സുരേന്ദ്രനെ ഈ കൂട്ടത്തിൽ ഉണ്ടോ എന്നറിയില്ല, അത് നമ്മൾ ദൃശ്യങ്ങൾ ഈ ദൃശ്യത്തിൽ കാണാത്തതാണോ എന്നറിയില്ല. എന്തായാലും ഈ ഫ്രെയിമിൽ ശോഭാ സുരേന്ദ്രൻ ഇല്ല. ശോഭാ സുരേന്ദ്രൻ ഉണ്ടോ എന്ന് ശ്രീകാന്തിനോട് ചോദിക്കാം. ശ്രീകാന്ത്, ശോഭാ സുരേന്ദ്രൻ ആ വേദിയിലുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ, ശോഭാ സുരേന്ദ്രൻ ആ വേദിയിലുണ്ട്. ഇന്നലെ ശോഭാ സുരേന്ദ്രൻ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്താൻ കുറച്ച് വൈകിയിരുന്നു. വൈകിയത് വണ്ടി എന്തോ ഡ്രൈവർ വണ്ടി മാറ്റിവിട്ടു എന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം ഇന്നലെയും ഇന്നും വരുന്നുണ്ട്. അത് എന്താ ഒറ്റക്കെട്ടായാണ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് തുടങ്ങിയ കാര്യങ്ങൾ. ഇനിയിപ്പോൾ കേരള BJPയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ കാലമാണ്. അപ്പോൾ കേരള BJPയെ വളർച്ചയിലേക്ക് നയിക്കുക എന്നുള്ള ഉത്തരവാദിത്തമൊക്കെ രാജീവ് ചന്ദ്രശേഖറിൽ നിക്ഷിപ്തമായിരിക്കുന്നു.
അടുത്തായി നമ്മെ അഭിസംബോധന സംസാരിക്കുവാൻ വേണ്ടി.